Palakkad പന്നിയങ്കര ടോൾ പ്ലാസയിൽ ടോൾ നിരക്ക് കൂടും. അടുത്ത മാസം ഒന്ന് മുതൽ ടോൾ നിരക്കിൽ വർധന ഏർപ്പെടുത്തും. ടോൾ തുകയുടെ അറുപത് ശതമാനം കുതിരാൻ തുരങ്കത്തിലൂടെ കടന്നു പോകാനാണ്. തുരങ്കത്തിലെ പണി പൂർത്തിയാക്കാതെ അമിത നിരക്ക് ഈടാക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രാദേശിക സംഘടനകളുടെ തീരുമാനം. ഇക്ബാൽ അറക്കൽ തുടരുന്നുണ്ട്. ഇക്ബാൽ, കുതിരാന്റെ ടോളാണോ ഇപ്പോൾ വരാൻ പോകുന്നത്? എത്ര കണ്ട് വർദ്ധിക്കും ടോൾ നിരക്ക്?
നികേഷ്, നേരത്തെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് നാട്ടുകാർ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തിയതിനെ തുടർന്ന് നിർത്തിവെച്ച ടോൾ നിരക്ക് വർധനയാണ് ഇപ്പോൾ കോടതിയുടെ അനുമതിയോടെ കരാർ കമ്പനി വീണ്ടും നടപ്പാക്കാൻ പോകുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ ഈ പന്നിയങ്കര ടോളിലൂടെ ടോൾ പ്ലാസയിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് കരാർ കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഒറ്റ യാത്രയ്ക്കും അതുപോലെ തന്നെ ഭാരവാഹനങ്ങളുടെ എല്ലാം മടക്ക യാത്രയ്ക്കുള്ള തുകയും അതിനോടൊപ്പം തന്നെ മാസ പാസിനും നിരക്ക് ഉയരുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഈ കുതിരാൻ തുരങ്കത്തിന്റെ പണി പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കരുത് എന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം മാത്രമേ നിരക്ക് വർദ്ധിപ്പിക്കാൻ പാടുള്ളൂ എന്ന് നിരവധി തവണ ജനങ്ങൾ കരാർ കമ്പനിയോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഇതൊന്നും വകവെക്കാതെ കരാർ കമ്പനി പിന്നെ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇപ്പോൾ കോടതി വിധി വന്നതോടുകൂടിയാണ് ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുമെന്നൊരു കാര്യം കരാർ കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, നിലവിൽ ഈ ടോൾ പ്ലാസയ്ക്ക് സമീപത്തെ വിവിധ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് ഈ ടോൾ പ്ലാസയിലൂടെ സൗജന്യ യാത്ര നടത്താനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. ഇതും ഉടൻ തന്നെ നിർത്തലാക്കുമെന്നും കരാർ കമ്പനി അറിയിച്ചിട്ടുണ്ട്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.